Marble Land Tirur Changaramkulam.
വിദ്യാർത്ഥികളുടെ സമരം ന്യായമാണ്. ഈ വിഷയത്തിൽ വിദ്യാർത്ഥികളോടൊപ്പം തന്നെയാണെന്ന് തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. Tirur B P Angadi government girls vocational higher secondary സ്കൂളിലെ സമരത്തെ തുടർന്നുണ്ടായ വിഷയത്തിൽ ടി സി വി ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു എം എൽ എ. വിദ്യാലയത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കുവാൻ വേണ്ട എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ടെന്നും ഉടനടി പരിഹാരം കാണുമെന്നും ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തതായും എം എൽ എ പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്കാണ് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ചോറ്റുപാത്രത്തിലേക്ക് തേരട്ട വീണതിനെ തുടർന്ന് B P Angadi government girls vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ സമരം നടത്തിയത്. സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്ന് ശരീരത്തിലേക്കും കഴിക്കുന്ന ഭക്ഷണത്തിലേക്കും പുഴുക്കൾ വീഴുന്നത് പതിവാണെന്നും അടിസ്ഥാന സൗകര്യമായ ശൗചാലയം പോലും കേടുപാടായി കിടക്കുകയാണെന്നും ഇവ എലികളുടെയും പുഴുക്കളുടെയും വാസകേന്ദ്രമാണെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് എം എൽ എ കുറുക്കോളി മൊയ്തീന്റെ നേതൃത്വത്തിൽ ചേർന്ന അടിയന്തര യോഗത്തിലായിരുന്നു എം എൽ എയുടെ പ്രതികരണം.
ഞാൻ തിരൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആ സ്കൂൾ സന്ദർശിക്കുകയും ആ സ്കൂളിൻ്റെ ശോച്യാവസ്ഥ മനസ്സിലാക്കി അതിനുവേണ്ട പരിഹാരത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് കിഫ്ബി നിർദ്ദേശിച്ച മൂന്ന് കോടി രൂപ ആദ്യം നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പല സാങ്കേതിക വിഷയങ്ങളും പറഞ്ഞുകൊണ്ട് അത് തടസ്സപ്പെട്ട് നിൽക്കുകയായിരുന്നു. അതിൻ്റെ എസ്റ്റിമേറ്റ് പുതുക്കി പുതിയ സാഹചര്യത്തിൽ കെട്ടിടം നിർമ്മിക്കാൻ കൂടുതൽ പണം വേണമെന്നുള്ളതുകൊണ്ട് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ അതിന് സാങ്ഷനാക്കി. അത് പല വിഷയങ്ങൾ പറഞ്ഞ് വീണ്ടും സാങ്കേതികത്വത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഈ ആഴ്ച അതിൻ്റെ എല്ലാ ഇതും പൂർത്തീകരിച്ചിട്ടുണ്ട്, ടി എസ് ആയിട്ടുണ്ട്. ഇനി അത് ടെൻഡർ നടപടിയിലേക്കാണ് ഇനി പോകേണ്ടത്. ഒരു മാസം കൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ പൂർത്തീകരിക്കും. മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ കൊണ്ട് പന്ത്രണ്ട് ക്ലാസ് റൂം ആ സ്കൂളിൽ കിട്ടാൻ പോവുകയാണ്. ഈ പ്രാവശ്യം എം എൽ എക്ക് അനുവദിച്ച വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ചു തന്നത് ഞാൻ തിരൂർ ഗേൾസ് ഹൈ സ്കൂളിനാണ് കൊടുത്തത്. കാരണം ആ സ്കൂളിൻ്റെ ശോച്യാവസ്ഥക്ക് പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതുകൊണ്ട്.
എം എൽ എ ആയി സ്ഥാനമേറ്റതിന് പിന്നാലെ സ്കൂൾ സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഇതിനായി അനുവദിച്ച മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം കിഫ്ബി ഫണ്ട് വിദ്യാലയത്തിന്റെ നവീകരണത്തിനായി സാങ്ഷനായിരുന്നു. എന്നാൽ പല സാങ്കേതിക ബുദ്ധിമുട്ടുകൾ മൂലം നവീകരണ പദ്ധതികൾ നടക്കാതെ പോയെന്ന് എം എൽ എ പറഞ്ഞു.
അതേപോലെ തന്നെ മരങ്ങൾ നിറഞ്ഞ് ആ ഓട് ഇട്ട ബിൽഡിങ്ങിൻ്റെ മേലേക്ക് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് അതിൽ നിന്ന് ഇലകൾ വീണ് അത് ചീഞ്ഞളിഞ്ഞ് ഓടിൻ്റെ ഉള്ളിലേക്ക് പുഴുക്കളിറങ്ങി കുട്ടികൾക്ക് ശല്യം ഉണ്ടാകുന്നുണ്ട്. അതിന് പരിഹാരം ഉണ്ടാക്കാൻ ആ മരങ്ങൾ മുറിക്കുകയാണ് വേണ്ടത്. അതിന് ഉള്ള കുറേ സാങ്കേതികത്വ വിഷയങ്ങൾ അതിനുണ്ട്. അപ്പോൾ അത് ഡയറ്റിൻ്റെ ഉടമസ്ഥയിലുള്ള സ്ഥലത്താണ് മരങ്ങൾ നിൽക്കുന്നത്. അത് പെട്ടെന്ന് മുറിച്ച് ഒഴിവാക്കണമെന്ന് ഇപ്പോൾ ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയോട് വിളിച്ചു ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാമെന്ന് വിദ്യാഭ്യാസ മന്ത്രി എന്നോട് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പരിഹാരം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഈ ചില കാര്യങ്ങൾ ഇങ്ങനെ പതുക്കെ പതുക്കെ പോകുന്നത് കൊണ്ടുണ്ടായ ഒരു വിഷയമാണ്. ഗേൾസ് ഹൈസ്കൂളാണ് എന്ന ഒരു പരിഗണന കൂടി വെച്ചുകൊണ്ട് സർക്കാരും മറ്റും ആ വിദ്യാലയത്തിനെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. എന്തോ കാരണങ്ങൾ കൊണ്ട് ഒരു അമാന്തം ഉണ്ടായിട്ടുണ്ട്. അതാണ് ആ കുട്ടികൾ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസത്തിന് കാരണം. ഞാൻ സമരരംഗത്ത് വന്ന ആ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ സമരത്തെ ഞാൻ ന്യായീകരിക്കുകയാണ്. സമരം ചെയ്യാൻ മാത്രം വേണ്ട ആവശ്യങ്ങൾ അവർ മുമ്പിലുണ്ട്. എൻ്റെ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് അതിന് പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. അതിന് അവരുടെ ഒരു ജനപ്രതിനിധി നിലക്ക് ഞങ്ങളൊക്കെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട എല്ലാം പരമാവധി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും എം എൽ എ ഫണ്ടായി അനുവദിച്ച ഒരു കോടി രൂപ തിരൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി ഉപയോഗിക്കുമെന്ന് എം എൽ എ അറിയിച്ചു.
അതുകൊണ്ട് ഗവൺമെൻറ് സാങ്കേതികത്വം പറഞ്ഞ് നീട്ടാതിരിക്കുകയാണ് ഇനി വേണ്ടത്. പിന്നെ ഓരോ വിദ്യാലയത്തിനും ഞാൻ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഓരോ വർഷവും പത്ത് ലക്ഷം രൂപ വീതം ഓരോ ജനപ്രതിനിധിക്കും ജില്ലാ പഞ്ചായത്ത് മെയിൻ്റനൻസ് ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാവശ്യം കിട്ടുന്ന തുക ഈ സ്കൂളിന് കൊടുക്കണമെന്ന്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏത് സ്കൂളിനാണ് കൊടുത്തതെന്നുള്ളത് എനിക്കറിയില്ല, ഞാനത് ചോദിച്ചിട്ടില്ല. ഈ പ്രാവശ്യം മറ്റുള്ള സ്കൂളിനൊക്കെ കൊടുക്കണേനേക്കാൾ പ്രയാസം അനുഭവിക്കുന്നത് ഇവിടെയാണ്. അതുകൊണ്ടത് ഗേൾസ് ഹൈ സ്കൂളിന് കൊടുക്കണം എന്ന് ഞാൻ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി അധികൃതരോട് വിവരം അറിയിച്ചിട്ടുണ്ടെന്നും ഉടനടി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും എം എൽ എ അറിയിച്ചു. ഇനിയെങ്കിലും വിദ്യാർത്ഥികളുടെ ഈ ദുരവസ്ഥ മനസ്സിലാക്കി ഗവൺമെന്റ് മറ്റ് സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞു പരിഹാര നടപടികൾ നീട്ടിക്കൊണ്ടുപോകരുതെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു.